മലബാറിൽ സ്ഥാനാർത്ഥികളെല്ലാം ഇന്ന് മണ്ഡല പര്യടനത്തിലാണ്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ദേശീയവും പ്രാദേശികവുമായ വിഷയങ്ങൾ പങ്കുവച്ചാണ് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്നത്.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർ രണ്ടാം ഘട്ട പൊതുപര്യടനം ആരംഭിച്ചു. കല്യാശ്ശേരി മണ്ഡലത്തിലാണ് ഇന്നത്തെ പര്യടനം. ആലക്കാട് നിന്ന് തുടങ്ങി അമ്പലപ്പുറത്ത് പര്യടനം സമാപിക്കും. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ പര്യടനത്തിലാണ്. NDA സ്ഥാനാർത്ഥി ML Ashwini Manjeshwaram മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം. പാലക്കാട് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി A വിജയരാഘവന്റെ പര്യടനം അട്ടപ്പാടി മേഖലയിൽ പുരോഗമിക്കുകയാണ്. ചിണ്ടക്കി, പാലൂർ, ചാവടിയൂർ, വട്ടലക്കി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. UDF സ്ഥാനാർത്ഥി VK Sreekandan Mundur മേഖലയിലാണ് പര്യടനം. ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി K Radhakrishnan Nenmara നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. മലയൻകുഴി, പൊന്നുമംഗലം, ഗോവിന്ദപുരം, പോത്തുണ്ടി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ഇന്ന് ചേലക്കര മണ്ഡലത്തിലാണ് പര്യടനം. മലപ്പുറം LDF സ്ഥാനാർത്ഥി V Vaseef Vallikkunnu, Kondotty എന്നിവിടങ്ങളിലാണ് വാഹന പര്യടനം നടത്തുന്നത്. UDF സ്ഥാനാർത്ഥി ET Muhammad Basheer മലപ്പുറത്താണ് ഇന്ന് പര്യടനം നടത്തുന്നത്. പൊന്നാനി LDF സ്ഥാനാർത്ഥി KS Hamza Tirur, Tanur എന്നിവിടങ്ങളിലാണ് പര്യടനം. അബ്ദുസമദ് സമദാനി പൊന്നാനിയിലും തിരൂരിലും ഇന്ന് പര്യടനം നടത്തും. വയനാട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ ഏറനാട് 20 കേന്ദ്രങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തുക. NDA സ്ഥാനാർത്ഥി K Surendran തിരുവമ്പാടിയിൽ പര്യടനം നടത്തുകയാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ പര്യടനം കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലാണിന്ന്. ചക്കുംകടവിൽ വൻ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. UDF സ്ഥാനാർത്ഥി MK Raghavan Kozhikode north beach ഏരിയകളിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. NDA സ്ഥാനാർത്ഥി MT Ramesh ഇന്ന് ഒളവണ്ണ മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. വടകര ഇടതുപക്ഷ സ്ഥാനാർത്ഥി KK Shailaja teacher Koyilandy മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം. വെങ്ങളത്ത് നിന്ന് ആരംഭിച്ച പര്യടനം കൊളക്കാട്, ചേലിയ, ഞാണംപൊഴിൽ, EMS corner തുടങ്ങിയ ഇടങ്ങളിലൂടെ ഇരിങ്ങൽ, കോട്ടക്കൽ എന്നിവിടങ്ങളിൽ സമാപിക്കും. കണ്ണൂർ ഇടതുപക്ഷ സ്ഥാനാർത്ഥി MV ജയരാജന് ഇന്ന് ധർമ്മടം മണ്ഡലത്തിലാണ് പര്യടനം. ധർമ്മടത്തെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും വൻ ജനാവലിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിച്ചേരുന്നത്. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran ഇന്ന് ധർമ്മടം മണ്ഡലത്തിലും NDA സ്ഥാനാർത്ഥി C Raghunath ഇന്ന് പേരാവൂർ നിയോജക മണ്ഡലത്തിലുമാണ് പര്യടനം നടത്തുന്നത്. Kairali News, Kozhikode.